ഞാൻ ടെൻഷൻ ാണ് ആദ്യം കണ്ടത് കാരണം ആക്ഷൻ സീക്വൻസ് ഒക്കെ ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡൗട്ട് ഉണ്ടായിരുന്നു പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കുറച്ചുണ്ടെങ്കിലും അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സോ ഐ വെരി ഹാപ്പി പിന്നെ എത്രയോ വലിയൊരു സിനിമ ആക്ടേഴ്സും

ഇതേപോലെ കൊറേ പരിക്കുകളൊക്കെ കഴിഞ്ഞിട്ടാണ് സിനിമ ചെയ്യുന്നത് അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു പിന്നെ സിനിമ വരുമ്പോ ചിലപ്പോ ഇത് മൊത്തത്തില് ഇണ്ടാവില്ല ചിലപ്പോ പരിക്കുവയ്ക്ക പരിപാടി ചിലപ്പോ കട്ടൊക്കെ ചെയ്ത് കളഞ്ഞേക്കെ പറഞ്ഞായിരുന്നു പക്ഷെ വായി വിശ്വൻ ചെയ്ത പരിപാടിയൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വൈജയന്തി മേലായിരിക്കാ ചെയ്തത് ഇങ്ങനെ ഒരു സിനിമ ഒരു പക്ഷേ എന്താണെന്നൊന്നും പറഞ്ഞില്ല ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ്റെ ഇത്ര ഇത്ര സ്റ്റാർസ് ഒരു സിനിമ ചെയ്യുന്നുണ്ട് അപ്പൊ അതിലൊരു ചെറിയൊരു റോള് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് മേല് വന്നത് അത് കഴിഞ്ഞ് പിന്നെ നാഗാഷൻ സാറിന്റെ ഒരു വീഡിയോ കോൾ ഉണ്ടായിരുന്നു എനിക്ക് കഥ പറഞ്ഞ് തന്നു ക്യാരക്ടർ പറഞ്ഞു തന്നു കഥ എന്ന് പറഞ്ഞാൽ എന്റെ ഒരാക്ക് മാത്രം എനിക്ക് പറഞ്ഞു തന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടിയാണ് ഫ്യൂച്ചറിസ്റ്റിക് എക്സ്പെരിമെന്റൽ പരിപാടിയാണ് ചെയ്യുന്നത് ഒരു ലാജ ക്യാൻവസ്റ്റർ വരുന്ന സിനിമയാണെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത് അങ്ങനെയാണ് അങ്ങനെ ആക്ടിങ്ങനെ എനിക്ക് പക്ഷെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് വേറെ ലാംഗ്വേജസ് എന്നൊക്കെ ഒരുപാട് ഫീഡ് കിട്ടുന്നുണ്ട് തെലുങ്കാണെങ്കിലും നിന്ന് ഒരുപാട് പേര് പടം കണ്ടു എന്ന് പറയുന്നില്ല അപ്പൊ അത്രയും റീച്ച് കിട്ടുന്നത് ഒരു വലിയ ഭാഗ്യാണ് ആസ് എൻ ആക്ടർ എനിക്കത് ഭയങ്കര സന്തോഷം മലയാളത്തിൽ മലയാളത്തില് മഞ്ജു ചേച്ചി എനിക്ക് മസ്സ് അയച്ചായിരുന്നു ചേച്ചി കണ്ടിട്ട് പടം ഭയങ്കര എന്ന് പറഞ്ഞു പിന്നെ ഷ്യാമേട്ടൻ സിനിമ കണ്ടായിരുന്നു ഷ്യാമേട്ടൻ ഉണ്ണി ചേച്ചിയും കണ്ടിട്ടില്ല സെക്കൻഡ് ചെയ്യോ ഫസ്റ്റ് ചെയോ അവർ പോയി കണ്ടായിരുന്നു അവർക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു പറഞ്ഞു അങ്ങനെ ഒരുപാട് പേര് പിന്നെ ഞാൻ അമ്മയുടെ മീറ്റിങ്ങിന് പോയപ്പോൾ അവിടെ എല്ലാവരും കണ്ടവരും കാണാത്തവരും ഒക്കെ കൊറേ അപ്രീഷിയേറ്റ് ചെയ്തായിരുന്നു കാരണം അങ്ങനത്തെ ഒരു സിനിമയാണല്ലോ അപ്പൊ കണ്ടിട്ടില്ലെങ്കിൽ പോലും അതിന്റെ ഒരു സ്കെയിൽ എല്ലാവർക്കും അറിയാം അപ്പൊ അതുകൊണ്ട് അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു അങ്ങനെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഒരാളങ്ങനെ ചെല്ലുക എന്ന് പറഞ്ഞപ്പം അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേരളത്തിൽ ഞങ്ങളിതിപ്പോ ഡിക്യു എടുത്തേക്ക് അറിഞ്ഞു കഴിഞ്ഞപ്പോസ്റ്റേഴ്സ് മെസ്സേജ് അയച്ചു അത് സ്റ്റോറി ഇട്ട് കഴിഞ്ഞപ്പോ അയച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര അടിപൊളിയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരുന്നു പിന്നെ മാസം ഞങ്ങളും പറഞ്ഞ കാര്യം എനിക്കറിയില്ല Teşekkür ederim. Çok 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 teşekkür ederim. teşekkür ederim.